കാര്യം എന്നെ കാണുന്നവരാരും ഇതെന്നോട് ചോദിക്കുന്നില്ല, എന്നെ കണ്ട
ആ, ചോദിക്കുന്നില്ല.
കാരണം അറിയാൻ പറ്റുന്നില്ലല്ലോ.
ആർക്കും മനസ്സിലാവുന്നില്ല, ഐഡന്റിഫൈ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ എല്ലാവരുടെ അടുത്തും പോയി "Hi, my name is Abhinav, ഞാൻ ട്രാൻസ്മെൻ ആണ്. Hi, my name is Abhinav, ഞാൻ ട്രാൻസ്മെൻ ആണ്" എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Hello guys, welcome back to my YouTube channel. എന്ത് ചെയ്തിട്ടായാലും വേണ്ടിയില്ല, എനിക്ക് എങ്ങനെയും റീച്ച് ഉണ്ടാക്കണം, എനിക്ക് എങ്ങനെയും വ്യൂസ് വരണം, എനിക്ക് എങ്ങനെയും ലൈക്ക് വരണം, അതിലൂടെ എനിക്ക് നല്ല വരുമാനം വരണം, അതിലൂടെ എൻ്റെ ജീവിതം മെച്ചപ്പെടണം എന്നുള്ള ഒരേ ഒരു ചിന്താഗതിയോടെയാണ് ഇപ്പം ഏതൊരു ആളും, ഇപ്പം ഞാനായിക്കോട്ടെ, ഞാനും അതേ വീഡിയോസ് ചെയ്യുന്നത് ഇതിലൂടെ ഒരു റീച്ച് വേണം, യൂട്യൂബിലൂടെ ഒരു വരുമാനം വേണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനും ഇവിടെ വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ എങ്ങനെ വൈറലാവാം, എങ്ങനെ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി, എങ്ങനെ ഡിഫറെൻ്റ് ആയ രീതിയിൽ വൈറലാവാം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് നിന്നപ്പോഴാണ് ഈ ഒരു ചാത്തൻസ് ഡേ വ്ലോഗ് ഇവർക്ക് ഒരു ഐഡിയ കിട്ടിയത്. അതായത് എന്തായാലും എൻ്റെ മോനും അവനിഷ്ടപ്പെട്ട പെൺകുട്ടിയും തമ്മിൽ കുറച്ച് നാളായിട്ട് ഇഷ്ടത്തിലാണ്. അപ്പൊ എന്തായാലും അവരെന്തായാലും ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാര് ഒരിക്കലും ഈ ഒരു കല്യാണത്തിന് സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് ഈ ഒരു ചെറുക്കൻ്റെ വീട്ടുകാർക്ക് എന്തായാലും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിച്ചു. എന്നിട്ട് അവര് ജീവമാതാ കാരുണ്യ ഭവനിൽ പോയിട്ട് കല്യാണം നടത്തി. അതായത് ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, വീട്ടുകാർക്ക് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു കൊട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇവരുടെ ജീവിതം തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞു വന്നത് വേറെ ആരെയല്ല, ചാത്തൻസ് ഡേ വ്ലോഗ് 2-3 ദിവസം മുമ്പായിട്ട് വൈറലായിട്ടുള്ള ഒരു olichottam വും അതിന് സഹായിച്ച അമ്മയും നമ്മളെല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോസും മറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അവരിത് കരുതി കൂട്ടി ചെയ്തത് തന്നെയാണ്. അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട്, അവരുടെ ചാനലൊന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരുന്നു അവരിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ വിചാരിച്ച പോലെ തന്നെ അത്യാവശ്യം എല്ലാവരും ഇത് റിയാക്ഷൻ ചെയ്യാൻ തുടങ്ങി. അവരുടെ ചാനലിന് അത്യാവശ്യം നല്ല റീച്ചും വ്യൂസും ഒക്കെ വരാൻ തുടങ്ങി. പക്ഷെ അങ്ങ് ആ ഒരു അമ്മ പറയുന്നത്, ഞാനാണിപ്പം എയറിലായിട്ടുള്ള ആ ഒരു അമ്മ, ഞങ്ങളാണിപ്പം വൈറലായിട്ടുള്ള ആ ഒരു family എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവരങ്ങനെ വൈറലൊന്നും ആയിട്ടില്ല. എന്നാലും അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്. അവരെന്താണോ ഉദ്ദേശിച്ചത് റീച്ച് കിട്ടിയിട്ടുണ്ട് അവർക്ക് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഇവര് കല്യാണം കഴിഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം ഇവരുടെ ഡെയിലി ഉള്ള വ്ലോഗ് ഈ ഒരു കല്യാണത്തെ ചുറ്റിപ്പറ്റി തന്നെയാണ്. കാരണം അവർക്ക് നന്നായിട്ട് അറിയാം ഇവരുടെ ജീവിതം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നറിയാനാണ് മലയാളികളായിട്ടുള്ള എല്ലാവരും ക്യൂരിയോസിറ്റിയോടെ നോക്കി നിൽക്കുന്നത് എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവരത് യൂട്ടിലൈസ് ചെയ്യാനും തുടങ്ങി. പക്ഷേ അവർ അറിയാതെ തന്നെ അവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അവര്. അതായത് ഈ ഒരു കുട്ടിയുടെ, അതായത് ഈ ഒരു family യുടെ ചരിത്രം മൊത്തം ഇപ്പം എല്ലാവരും തോണ്ടി പുറത്തിട്ടിരിക്കുകയാണ്. അതായത് അതിൽ ഞെട്ടിക്കുന്നൊരു വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വരൻ എന്ന് പറയുന്ന വ്യക്തി ട്രാൻസ്മെൻ ആണ്.
മുമ്പ് ഇയാളൊരു പെൺകുട്ടിയായിരുന്നു, ഇയാൾ ചേഞ്ച് ചെയ്തതാണ് മെന്നായിട്ട്, അതായത് ട്രാൻസ്മെൻ. അപ്പം ഈ ഒരു കാര്യം അറിഞ്ഞപ്പം എനിക്ക് തോന്നിയത്, ഈ ഒരു കാര്യം അറിയാവുന്നത് കൊണ്ടായിരിക്കണം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്. കാര്യം ഇവർക്ക് പ്രായപൂർത്തിയൊക്കെ ആയിട്ടുണ്ട്. ചെറുക്കന് 24 വയസ്സും പെണ്ണിന് 23 വയസ്സും ഉണ്ട്. ഏതൊരു മാതാപിതാക്കളും അതായത് അവരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്തായാലും കല്യാണപ്രായം ആയി ഒക്കെ വരുന്നു. അപ്പം ഇവരെ കല്യാണം കഴിപ്പിക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു അമ്മയും അച്ഛനും, പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും ഇതിന് തടസ്സം നിന്നത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയായിരിക്കണം. ട്രാൻസ്മെൻ ആയിട്ടുള്ള ഈ ആളെ വരനായിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ മകൾക്ക് ഭർത്താവായിട്ട് ഇവർക്ക് സ്വീകരിക്കാൻ എന്തായാലും കഴിയുണ്ടാവില്ല. പക്ഷെ നമ്മുടെ സമൂഹത്തെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്രാൻസ്മെൻ അല്ലെങ്കിൽ ലെസ്ബിയൻ, ഗെയ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം നോർമലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും പഴയ ആളുകൾക്ക്, അതായത് നമ്മുടെ അച്ഛൻ അമ്മ എന്നുള്ള ആൾക്കാർക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പത്തെ ആൾക്കാർക്ക്, ഇപ്പത്തെ കിഡ്സ് ആയിട്ട് വരുന്നില്ല, അതായത് ഇപ്പൊ ഒരു 20, 18, 20 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഒരു നോർമലൈസ് ചെയ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇതുകൊണ്ടായിരിക്കണം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാര് സമ്മതിക്കാതെ വന്നിട്ടുണ്ടാവുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ കുട്ടികളെല്ലാം കാണിച്ചു കൊടുത്തിട്ട്, അതായത് നമ്മളിപ്പോ പറയാറുണ്ട് യൂട്യൂബിൽ ഒരുപാട് നേരം ഇരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ടിവിയിൽ ഒരുപാട് നേരം ഇരിക്കുന്ന കുട്ടികൾ, അവരെ നമ്മൾ വഴക്ക് പറഞ്ഞ് അവിടുന്ന് ഓടിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യല്ല വേണ്ടത്. അതിലൂടെ അവരെന്താണ് കാണുന്നത്, അവർ ഡെയിലി ആയിട്ട് എന്താണ് കാണുന്നത്, അതിലൂടെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നുള്ളതൊക്കെ അവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികളും ഇങ്ങനെയൊക്കെ ചെന്ന് ചാടും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു family ഈ ഒരു ഒളിച്ചോട്ടത്തിലൂടെയും ഇവരുടെ ഈ ഒരു കാര്യങ്ങളിലൂടെയും എന്ത് നല്ല മെസ്സേജാണ്, സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള മെസ്സേജ് എന്താണ് ഇവർ പുറത്തേക്ക് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഒരു അമ്മ എന്ന സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർ ചെയ്തത് ശരിയായിരിക്കാം. പക്ഷേ ഇവർ ഇതിൽ പറയുന്നുണ്ട് ഇത് ആ ഒരു പയ്യന്റെ അമ്മയല്ല, അതായത് സെക്കൻഡ് മദറാണ്, സ്റ്റെപ്പ് മദറാണ്. പിന്നെ ഈ ഒരു പയ്യൻ ട്രാൻസ്മെൻ ആണ്, അത് ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. പെൺകുട്ടിക്ക് അറിയും എന്നുള്ളത് കൊണ്ട് തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ എന്താണ് സൊസൈറ്റിയിൽ നടക്കുന്നത്, ഇവരുടെയൊക്കെ ജീവിതം, അതായത് ഒളിച്ചോടി പോയാലും ഇനി എന്തൊക്കെയാണെങ്കിലും family യുടെ സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ട് ജീവിതം നയിക്കുകയാണെങ്കിൽ അവിടെ വരുന്ന പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും ഇന്ന് എല്ലാവർക്കും എല്ലാവരെയും ബോധ്യപ്പെടുത്താനായിട്ട്, അതായത് നമ്മുടെ മക്കളെയൊക്കെ ബോധ്യപ്പെടുത്താനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം മാത്രമല്ല, അവർക്ക് ഇത് നേരിട്ട് കാണിച്ചു കൊടുക്കാം. കാരണം നമ്മൾ കാണുന്നുണ്ട് എത്രയോ family വ്ളോഗേഴ്സ്, ഇപ്പൊ recent ആയിട്ട് വരെ family വ്ളോഗേഴ്സ് നല്ല രീതിയിൽ സ്നേഹത്തോടെ നമ്മൾ family വ്ളോഗ് കണ്ടിട്ടുള്ള ആൾക്കാർ ഡൈവേഴ്സായി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലൊന്നും നമ്മുടെ മക്കൾ പോയി പെടാതെ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ മക്കൾ പോയി പെടാതെ നല്ലൊരു ജീവിതം, അതായത് വീട്ടുകാരൊക്കെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അവർ തന്നെ തിരഞ്ഞെടുക്കുന്ന ജീവിതം നല്ലതാണെന്ന് അവർക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ടായിട്ട് അതിലേക്ക് ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ പറഞ്ഞു കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, കാണിച്ചു കൊടുക്കുക, അവരുടെ മുമ്പിലെല്ലാം കാണിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളും വരും കാലത്ത് ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യാൻ പോകുന്നതും. ഇതൊക്കെ നോർമലൈസ് ചെയ്ത് തുടങ്ങി സമൂഹം. ഇനി ഇതൊന്നും മാറില്ല. കാരണം നമ്മൾ ഒരു ആണും പെണ്ണും എങ്ങനെയാണ് വിവാഹം കഴിച്ച് ജീവിക്കുന്നത്, അതുപോലെ തന്നെ ഇനി ട്രാൻസ്മെൻ ആയാലും ട്രാൻസ് വുമൺ ആയാലും ഗെയ് ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും സമൂഹത്തിൽ ഒരുപോലെ തന്നെയാണ് ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ജനലക്ഷങ്ങൾ കാണുന്ന ആ ഒരു ഷോയിൽ തന്നെ ലെസ്ബിയൻ കപ്പിൾസിനെ കൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെതായിട്ടുള്ള ഒരു തുടക്കമാണ്. അതായത് ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ സമൂഹം നോർമലൈസ് ചെയ്തിട്ട് കാണാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു തുടക്കം തന്നെയാണിത്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി, അതിനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.